ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7 ജ്ഞാനവിജ്ഞാനയോഗം ശ്ലോകം 18, പേജ് നമ്പർ 410. ഉദാരാ സർവ ഏവൈതേ ജ്ഞാനീ ത്വാത്മൈവ മേ മതം. ആസ്ഥിതഃ സ ഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. പദാനുപദം. ഏതേ ഇവർ, സർവേ എല്ലാവരും, ഉദാരാഹ ഏവ ഉദാരന്മാർ മഹാന്മാർ തന്നെ, തു പക്ഷേ, ജ്ഞാനീ ജ്ഞാനി, ആത്മാ ഏവ എന്നെപ്പോലെ തന്നെ എന്നാണ്, മേ എൻ്റെ, മതം അഭിപ്രായം, ഹി എന്തെന്നാൽ, സഹ അവൻ, യുക്താത്മാ ഭക്തിയോഗനിഷ്ഠനായിട്ട്, അനുത്തമാം സർവോത്തമമായ, ഗതിം ഗതിയായിരിക്കുന്നു, മാം ഏവ എന്നെ തന്നെ, ആസ്ഥിതഃ ആശ്രയിച്ചിരിക്കുന്നു.
വിവർത്തനം: ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്ത്വത്തെ ഗ്രഹിക്കുന്നത്, അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യസേവനത്തിലേർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ഭാവാർത്ഥം: ജ്ഞാനം സ്വൽപം കുറഞ്ഞുപോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. ഏത് ഉദ്ദേശ്യത്തോടുകൂടിയാണെങ്കിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കളാണ്. ഇവർ എല്ലാവരും മഹാമനസ്കരാവുന്നുവെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിപരമായ സേവനത്തിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനമാഗ്രഹിക്കുന്നവരെയും ഭഗവാൻ കൈക്കൊള്ളുന്നു. എന്തുകൊണ്ടെന്നാൽ സ്നേഹത്തിന്റെ ഒരു കൈമാറ്റമാണത്. എന്തെങ്കിലും ഭൗതികനേട്ടത്തിനുവേണ്ടി സ്നേഹത്തോടെ ഭഗവാനെ സമീപിക്കുകയാണവർ. അത് നേടാൻ കഴിഞ്ഞാൽ അവർ സംതൃപ്തരാകുന്നു. അതോടൊപ്പം സേവനത്തിൽ കൂടുതൽ പുരോഗമിക്കുകയും ചെയ്യും. പൂർണ്ണജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എന്തുകൊണ്ടെന്നാൽ പ്രേമഭക്തിപൂർവം ഭഗവാനെ സേവിക്കൽ മാത്രമാണയാളുടെ ലക്ഷ്യം. അങ്ങനെയുള്ള ഭക്തന് ഭഗവത് സേവനമോ സമ്പർക്കമോ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല. കൃഷ്ണനും തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളതിനാൽ ഒരിക്കലും വേർപെട്ടു പോകാൻ കഴിയില്ല. ഭാഗവതത്തിൽ 9.4.68 കൃഷ്ണൻ ഇങ്ങനെ പറയുന്നു: സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യത് തേ ന ജാനന്തി നാഹം തേഭ്യോ മനാഗപി. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു. ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിലും. എനിക്കുപരി യാതൊന്നും അവർക്കറിയില്ല. എനിക്കും ഭക്തന്മാരെ മറക്കാനാവില്ല. ഞാനും ശുദ്ധഭക്തന്മാരും തമ്മിൽ ആന്തരമായൊരു ഗാഢബന്ധമുണ്ട്. ശുദ്ധഭക്തന്മാർ സമ്പൂർണ്ണ ജ്ഞാനത്തോടെ എന്നോട് ആത്മീയമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തന്മൂലം അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഹരേകൃഷ്ണ.